നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അറുപത് വയസ്സുള്ള ഒരു ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്, അറുപത് കെ ജി വെയ്റ്റ്, ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. അത്ര ഏജൊന്നും തോന്നിക്കുന്നില്ല. രണ്ട് പെൺമക്കളാണുള്ളത്. പെൺമക്കളുടെ marriage കഴിഞ്ഞതാണ്. തനിച്ചാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് യാതൊരുവിധ ഡിമാൻഡുകളും ഉള്ളതായിട്ട് പറയുന്നില്ല. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. എല്ലാ ജില്ലയിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. സുശീലയുടെ ഡീറ്റെയിൽസ് കേട്ടിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്ന പ്രപ്പോസലുകളുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.